ഒക്കെ കൊടുത്തു. അപ്പോൾ ഇനി വേണ്ട എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ അപ്പം എൻ്റെ വൈഫ് രാവിലെ പറഞ്ഞു, പക്ഷേ നമ്മൾക്ക് പോകേണ്ടിയിരിക്കുന്നു, കാരണം പോകാത്തതിൻ്റെ പേരിൽ നിർമ്മാതാവ് പതിനഞ്ച് ലക്ഷം രൂപ പെനാൽറ്റി ഇട്ടാൽ നമ്മൾ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും? ആകപ്പാടെ നമുക്കൊരു മാരുതി ആൾട്ടോ കാറേ ഉള്ളൂ, അത് വിറ്റാൽ അത് കിട്ടത്തുമില്ല. അങ്ങനെ പണമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ പ്രൊമോഷൻ വന്ന ഒരാളാണ് ഞാൻ.
അല്ല, അത് നമ്മളത്ര നിസ്സാരവൽക്കരിച്ച് ഇത് കണ്ട ഇപ്പോഴും വീണ്ടും കുഴപ്പമായി. ഇത് ഇത്ര നിസ്സാരവൽച്ച് എൻ്റെ പൊന്നെണ്ണ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യങ്ങളല്ല അത്. ഏം, ഏ, ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഉള്ള ഒരാൾ, അല്ല സീരിയസ് ആയിട്ട് അങ്ങനെ പറയണ്ട, അത് കൊ- തല്ലുള്ളത്തരമുണ്ട്.
സാർ, ഞാൻ സീരിയസ് ആയിട്ടും
ബി ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഒരാൾ വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുന്നു, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതിനെക്കുറിച്ചൊരു ഒരു ഒരു സംവിധായകൻ, ഒരു പ്രൊഡ്യൂസർ അതിനെക്കുറിച്ചൊരു പരാതി പറയുന്നു. ആ പരാതി ആ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നതാണ്. അപ്പോൾ അവർക്ക് പരാതി പറയാനൊരു കാരണമുണ്ടാവാം. ബി ഉണ്ണികൃഷ്ണൻ സാർ അതിനെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാവാം. ആ രണ്ട് വേർഷനും വന്നു കഴിഞ്ഞു. ബി ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞു, ആ പരാതി വന്നു, അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആ, അനൂപ് കണ്ണൻ പറയുന്നു. ഇത് രണ്ടുപേരും സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ പറയില്ല, അവർക്ക് ഹർട്ടായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഇനി അടുത്ത വേർഷൻ ആരെക്കുറിച്ചാണോ ആ, ആ, പറഞ്ഞത്, ആ നടൻ അദ്ദേഹം അതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയും. അതിനെക്കുറിച്ച് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. ആ മറുപടിക്ക് നമ്മൾ ഉത്തരവാദികളല്ല എന്ന് മാത്രം. ആ മറുപടി പറയേണ്ട അദ്ദേഹം. അവർ തമ്മിൽ നാളെ ഒരുമിച്ച് സിനിമ ചെയ്യും, നാളെ നാളെ അനൂപ് കണ്ണനും ആ, ബിജു മേനോനും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കും. അവർ ബി ഉണ്ണികൃഷ്ണൻ സാർ, ഇതൊക്കെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്, ഇൻ ഹൗസ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അവർ ഒരുമിച്ച് പ്രോബ്ലംസ് ഉണ്ടാകുകയും അത് ചർച്ച ചെയ്യും, സൊല്യൂ അതിന് സൊല്യൂഷൻ ഉണ്ടാവുകയും ആ സൊല്യൂഷൻ കഴിഞ്ഞ് വീണ്ടും ഒ- ഒരുമിച്ച് ഒരുമിക്കുകയും ഒരുമിച്ച് സിനിമ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതൊരു ആ, ഒരു എന്താ പറയുക, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല എന്ന് പറയുന്നത് പോലെ ഒരു ഒരു വാക്കുണ്ട്, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല. അപ്പോൾ സിനിമയിൽ ചിലപ്പോൾ ഒരു ദിവസം വഴക്കിടുന്ന ആളുകൾ, തർക്കിക്കുന്ന ആളുകൾ നാളെ അവർ ഒരുമിച്ച് ജോലി ചെയ്യും. അവർ ചിലപ്പോൾ ഒന്ന് സംസാരിച്ചാൽ തീരുന്ന, ഒരു ഫോൺ ചെയ്താൽ തീരുന്ന, ചിലപ്പോൾ ഒന്ന് കണ്ടാൽ തീരുന്ന, ഒന്ന് ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അവരുടെ. പക്ഷേ എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങൾ പറയാനുള്ള, അത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അവർ പ്രശ്നങ്ങൾ പറയുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ടായി, എനിക്കൊരു പ്രശ്നമുണ്ടായി സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അസോസിയേഷനിൽ പറയും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസേഴ്സിനോട് പറയണമെങ്കിൽ അവിടെ പരാതി പറയും, അല്ലെങ്കിൽ ഞാൻ ബി ഉണ്ണികൃഷ്ണൻ സാറിനോട് പറയും, എഫ് കെയോട് പറയും. അതെങ്ങനെ വരും, അതിനൊപ്പം ഒരു സൊല്യൂഷൻ ഉണ്ടാവും. സൊല്യൂഷൻ ഇല്ലാത്തതൊന്നുമില്ലല്ലോ ഈ ലോകത്ത്, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. ഈ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യമല്ല. അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററിനെ അവർ സീരിയസ് ആയിട്ട് എടുക്കും. അതിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ഡിലീറ്റ് ചെയ്ത് തരും.
അതെ, ബാക്ക്ഡ്രോപ്പ് ഇല്ല അല്ലേ?
ഏതാ?
നിങ്ങൾ നമ്മൾ നിങ്ങൾ ബൈ the way യൂട്യൂബിൽ നമ്മൾ ഞങ്ങളുടെ പാട്ട് കണ്ടോ?
പാട്ടിടാം. ആ
സ്പായിൻ്റെ റാപ്പ് സോങ് കണ്ടോ?
അല്ല, പാട്ട് നമുക്കിവിടെ എൽ ഇ ഡി വോളില്ലാത്തതുകൊണ്ട് പാട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. അത് യൂട്യൂബിലുണ്ട്.
പാട്ട് ആ യൂട്യൂബിൽ കണ്ടു എല്ലാവരും.
ശ്രുതി ശ്രുതി ഒരു പാട്ടിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ഡാൻസും സാധനങ്ങളൊക്കെ ഇട്ട് നല്ല ആറ്റിറ്റ്യൂഡ് ഷോർട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണണം അത്.
അത് കാരണമല്ല, it's a really nice song.
Shruti Shruti Menon Shruti Menon Shahrukh ഖാൻ്റെ കൂടെ ഒരു അല്ല അഡ്വർടൈസ്മെൻ്റ് അല്ലായിരുന്നു അത്, അത് ചെയ്തിട്ട് വന്നതാണ്.
Ishan Chhabra. അതെ, ആഡ് മുത്തൂറ്റ് ഫൈനാൻസിൻ്റെ. അത് എന്താ കണക്ഷൻ എന്താണത് ഇപ്പോൾ?
വെറുതെ ഒരു ഒരു വഴിക്ക് പോകുന്നതല്ലേ.
അല്ല, ഞാൻ ഞാൻ പറയാണ്, please watch the song Saregama Malayalam യൂട്യൂബിൻ്റെ യൂട്യൂബ് ചാനൽ ഇന്നലെ ഫൈവ് ഒ ക്ലോക്കിന് ഞങ്ങൾ റിലീസ് ചെയ്തു. It's A rap song, എല്ലാവരും കാണണം. ഇവിടെ സ്പീക്കേഴ്സ് ഉണ്ട്, പക്ഷേ
ഇപ്പം മഞ്ജു അവിടെ നിന്ന് കാണിക്കുന്നു ധാ ധാ എന്ന്. എന്താന്ന് വെച്ചാൽ അവിടെ നമ്മുടെ സ്പാ നമ്മുടെ സ്പാ സ്പാ ചെയ്യാനുള്ളൊരു ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ അവിടെ ആ ബാക്കിൽ?
ആർക്കെങ്കിലും തെറാപ്പി ട്രൈ ചെയ്യണമെങ്കിൽ, മസാജ് therapy, കാലിൻ്റെ റിലാക്സേഷൻ, കൈ റിലാക്സേഷൻ ട്രൈ ചെയ്യണമെങ്കിൽ നമ്മൾ ലൈവായിട്ട് സാധനം ചെയ്യാൻ വേണ്ടി നമ്മുടെ തെറാപ്പിസ്റ്റുകളുണ്ട്.
Yes,
മെയിൽ ടു മെയിൽ ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഉണ്ട്. എന്താണ് ക്രോസ് മസാജ് നമ്മൾ വിവാഹത്തിലേക്ക് പോകുന്നില്ല, പക്ഷേ ഇത് ചെയ്യാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും ഒന്ന് ഒരു കയ്യോ കാലോ ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് നോക്കണമെങ്കിൽ നോക്കും.
she's she's ready, she's ready.
ഞാനത്
അവിടെ ബാക്കിലിരിക്കണം ആ ചേ ആ
വേണമെങ്കിലൊരു ഒരു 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 ഡമ്മി നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന പോലെ റെയ്ഡ് പേടിച്ചിട്ട് സ്പായിൽ പോകാതിരുന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, റെയ്ഡ് പേടിച്ച് തെറാപ്പിക്ക് പോകാതിരുന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ റെയ്ഡ് ഉണ്ടാവില്ല. ഞാനിത് രാവിലെ തന്നെ എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഒരു വളരെ എന്താ പറയുന്നത് ഗുരു ഗുരുതുല്യനായ ഞാൻ എൻ്റെ ഗുരുതുല്യനായ ഒരു കേൾക്കൂ ശ്രുതി, ഞാൻ എൻ്റെ ഗുരുതുല്യനായ ഒരു അഡ്വക്കേറ്റിനോട് രാവിലെ ചോദിച്ചു. രാ എൻ്റെ ഗുരുതുല്യനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ട് ശ്രീ മോഹൻരാജ് സാർ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാർ ഞാൻ ഈ സ്പാ ബെഡ് ഇട്ടിട്ട് പരസ്യമായിട്ട് ഇങ്ങനെ മസാജ് ചെയ്താൽ എന്തെങ്കിലും കേസെടുത്ത് എന്നെ ജയിലിലടയ്ക്കാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ മസാജ് ചെയ്താൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനൊരു അങ്ങനെ മസാജ് ചെയ്താലും തെറ്റില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ഇതൊരു മോശമായ കാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡ് മസാജോ ഒരു ഫുട്ട് മസാജോ
ഒരു കാഫ് മസാജേഴ്സ്
ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്.
ട്രൈ ചെയ്യണോ ആരൊക്കെയെങ്കിലും?
പോകാൻ ഭയമുള്ളവർക്ക് ആരെങ്കിലും ട്രൈ ചെയ്യുന്നോ?
ട്രൈ ചെയ്യണോ? Come on, okay.